എല്ലാവർക്കും നമസ്കാരം. sabarmati അക്കാഡമിയുടെ sabarmati talks എല്ലാവർക്കും സ്വാഗതം. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഭാരത ചരിത്രത്തിൽ ഇന്നേ തീയതി വരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് ചരിത്രമറിയുന്ന എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഈ രാജ്യത്ത് ഒരുപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും അതുപോലെ തന്നെ ഭരണങ്ങളും മാറി മാറി വരികയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ വഹിക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായി നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിലും അതുപോലെ തന്നെ ഒരുപാട് ചട്ടങ്ങളും നിയമങ്ങളൊക്കെ രാജ്യത്തിൽ എങ്ങനെ തെരഞ്ഞെടുപ്പ് നടപ്പാ, കോഡ് ഓഫ് കോണ്ടക്ട് എങ്ങനെ നടപ്പാക്കണമെന്നൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ മുതൽ നിരവധി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. Shri R V S Periyasastri ഉണ്ടായിട്ടുണ്ട്, ടി എൻ ശേഷൻ ഉണ്ടായിട്ടുണ്ട്, എസ് വൈ ഖുറേഷി, നവീൻ ചൗള, സുനിൽ അറോറ, അങ്ങനെ നിരവധിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഈ രാജ്യത്ത് അവരുടെ പരിഷ്കാരങ്ങൾ കൊണ്ടും നിരവധിയായ മാറ്റങ്ങൾ കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടവരാണ്. ടി എൻ ശേഷന്റെ കാലഘട്ടം നമുക്ക് പറയേണ്ടതില്ല. എങ്ങനെ കോഡ് ഓഫ് കോണ്ടക്ട് രാജ്യത്ത് വിജയകരമായി നടപ്പാക്കാമെന്ന് തെളിയിക്കപ്പ തെളിയിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ശ്രീ ടി എൻ ശേഷൻ. തുടർന്ന് ഇങ്ങോട്ട് ഒരു മുൻകാലങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഉണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഉണ്ടായ സ്ഥലത്ത് മൂന്ന് അംഗങ്ങളാക്കി മാറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ. ഈ മൂന്ന് അംഗങ്ങളെയും തിരഞ്ഞെടുത്തിരുന്നത് ഒരു കമ്മിറ്റിയായിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുണ്ടാവും, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഉണ്ടാവും, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. ഇവർ മൂന്ന് പേരടങ്ങുന്ന കമ്മിറ്റിയായിരുന്നു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ബി ജെ പി സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ സുപ്രീം കോടതി ഇക്കാര്യം ഊന്നി പറഞ്ഞു, നിങ്ങൾ ഈ ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുക്കപ്പെടേണ്ട കമ്മിറ്റി ഇത് മൂന്ന് തന്നെയായിരിക്കണം. പക്ഷേ ഒരു നിയമനിർമ്മാണം തന്നെ അതിനെ മറികടക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നു. ആ നിയമനിർമ്മാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റി എന്ന് പറയുന്നത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കൂടാതെ ക്യാബിനറ്റിലെ ഒരു മന്ത്രി കൂടി, അതായത് പ്രധാനമന്ത്രി നയിക്കുന്ന ക്യാബിനറ്റിലെ ഒരു മന്ത്രി കൂടി തീരുമാനിച്ചിട്ടാണ് ഇലക്ഷൻ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നത്. കാര്യം വ്യക്തമാണ്, എങ്ങോട്ടേക്കാണ് പോക്കെന്ന് വ്യക്തമാണ്. തിരക്കഥ എപ്പോഴും എപ്പോൾ മുതൽ തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ അട്ടിമറിക്കാം എന്നുള്ളത് തുടക്കമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം മുതലുള്ള പക്ഷപാതിത്വപരമായ സമീപനം. ഇത് രാജ്യത്തെ മുഖ്യധാര കക്ഷികളും ജന സാമൂഹിക മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ സൂചിപ്പിച്ചു ഇത് ജനാധിപത്യത്തെ അടി അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ്. പക്ഷേ അത് വ്യക്തമായി പുറത്തു വരുന്നത് അടുത്ത കാലഘട്ടങ്ങളിലാണ്. ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രവും നിഷ്പക്ഷവുമായി പ്രവർത്തിക്കേണ്ട ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷന്റെ നിഷ്പക്ഷത സംശയത്തിന് നിഴലിലായിരിക്കുകയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് അടിമുടി തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ കൊണ്ട് ഒരു ഭരണകൂടം, കേന്ദ്ര ഭരണം തന്നെ നിലവിൽ വന്നിരിക്കുന്നത് തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയിലൂടെയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യം മാറിയേ പറ്റുകയുള്ളൂ. നമ്മുടെ ഈ നാട്ടിലെ ജനാധിപത്യം നിലനിൽക്കണം. രാജ്യത്തിന്റെ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട രാജ്യത്തിന്റെ തൂണുകൾ എന്ന് പറയുന്ന ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം ഈ രാജ്യത്ത് നിലനിൽക്കണം. ആ നിലനിൽക്കുന്നതിന് വേണ്ടി ആ നിലനിൽപ്പാണ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്. ആ ജനാധിപത്യമാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. നിർദ്ദേശ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് നടന്നിരിക്കണം. തെരഞ്ഞെടുപ്പിന്റെ രീതി തിരിച്ച് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്. പഴയ കാലങ്ങളിൽ എങ്ങനെയാണോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചിരുന്നത്, അവർ അവരുടെ ആ നിയമനം അതേ രീതിയിൽ തന്നെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും ഉൾപ്പെടുന്ന കമ്മിറ്റിയായിരിക്കണം തെരഞ്ഞെടുപ്പ് നട കമ്മീഷണർമാരെ നിയമിക്കേണ്ടത്. അതുപോലെ തന്നെ സ്വതന്ത്രമായ സംവിധാനം ഉറപ്പുവരുത്തുന്ന തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുന്ന C C T V footage അടക്കം ലൈവ് റെക്കോർഡിംഗ് അടക്കമുള്ള സംഭവങ്ങൾ പൊതു ഡൊമൈൻ പ്രസിദ്ധീകരിക്കണം. ഇതിനെന്തിനാണ് സീക്രസി? പൊതു സ്വഭാവം സീക്രസി വെക്കേണ്ട കാര്യമില്ല, രഹസ്യ സ്വഭാവം വെക്കേണ്ട കാര്യമില്ല. ട്രാൻസ്പാരൻസി, സുതാര്യതയായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖമുദ്ര. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ സ്വതന്ത്രമായി കൊടുക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. അതുപോലെ തന്നെ V V PAT V V PAT അമ്പതെണ്ണം എണ്ണിയത് കൊണ്ട് വിഷയം തീരുന്നില്ല. നൂറ് ശതമാനം വി വി പാറ്റുകളും എണ്ണാനുള്ള ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷൻ കാണിക്കണം. സംശയത്തിന് അതീതനായിരിക്കണം. സീസറുടെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം. അതുപോലെ തന്നെ കള്ളവോട്ട്, ഫേക്ക് വോട്ടുകൾ, ഡബിൾ വോട്ടുകൾ ഇവരെ തിരിച്ചറിയാനുള്ള സംവിധാനം നമ്മുടെ വോട്ടർ പട്ടിക ഡിജിറ്റൽ സംവിധാനത്തിൽ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആധാർ കാർഡ്, റേഷൻ കാർഡ് ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റുമായി ലിങ്ക് ചെയ്തുകൊണ്ട് യഥാർത്ഥ വോട്ടർമാരെ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം നാട്ടിലൊരുക്കണം. തെരഞ്ഞെടുപ്പിന്റെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കണം. ഓരോ ദിവസവും ഓരോ കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ അന്നെന്നുള്ള അതിന്റെ പിഴവുകൾ എന്തൊക്കെയാണ്, അതിന്റെ അവലോകനങ്ങൾ, റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. അതുപോലെ തന്നെ വോട്ടർമാരുടെ ബോധവൽക്കരണം, രാഷ്ട്രീയ പാർട്ടികളുമായി സംവാദം, ഇതൊക്കെ തന്നെ നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത തിരിച്ചെടുക്കേണ്ടത് നമ്മുടെ രാഷ്ട്രത്തിന്റെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ജനാധിപത്യം നിലനിൽക്കാൻ തെരഞ്ഞെടുപ്പ് ശുദ്ധമായിരിക്കണം. അതിന് സഭ്യതയും ശാന്തതയും മാത്രമല്ല വിശ്വാസവും വേണം. ആ വിശ്വാസം തിരിച്ചു പിടിക്കാൻ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ബാധ്യസ്ഥനാണ്. അതിലേക്കുള്ള നടപടികൾ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.